അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഞാൻ അത് വയനാട് പോവാണ്. എൻ്റെ മമ്മീൻ്റെ പേര് കുറച്ച് സ്ഥലമുണ്ട്. അപ്പോൾ അത് നോക്കാൻ വേണ്ടിയിട്ട് അവിടെ എന്തായി കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. അപ്പോൾ കാടൊക്കെ പിടിച്ചോന്നറിയാൻ വേണ്ടിയിട്ട് പോയി നോക്കുകയാണ്. ഇടയ്ക്ക് ഇങ്ങനെ പോയി നോക്കാറുണ്ട് പപ്പയും മമ്മിയൊക്കെ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് ഞാനായിട്ട് പൊക്കൂടാ, ഞാൻ കുറേ ആയിട്ട് പോയിട്ടില്ല കേട്ടോ, കുറേ നാളായി പോയിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു പോയിട്ട് ഒരു വീഡിയോ എടുക്കാം. അപ്പോൾ എനിക്കൊരു വീഡിയോ എടുക്കാനും പറ്റും, സ്ഥലം കാണുകയും ചെയ്യാം. അപ്പോൾ എന്തായി കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വരാം. അപ്പോൾ എന്തായാലും എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഓക്കെ. അപ്പോൾ അങ്ങോട്ടേക്കുള്ള വിശേഷങ്ങൾ ചോരൊന്നും കാണാത്തതായിട്ടുള്ള ആൾക്കാരൊന്നും ഉണ്ടാവില്ല. എന്നാലും എൻ്റെ സബ്സ്ക്രൈബേഴ്സ് കുറേ ആൾക്കാർ നമ്മുടെ നാട്ടിലുള്ള അല്ലാത്തവരായിരിക്കും, കണ്ണൂരുള്ളാത്തവരായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അവിടെയുള്ള പുതിയ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങളെ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ട്. അപ്പോൾ അത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കണ്ണാടി വെച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ കണ്ണാടി ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട് പൂർണ്ണമായും, പക്ഷേ വെയിലൊക്കെ അല്ലേ, അപ്പോൾ അതുകൊണ്ട് വെക്കുന്ന കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോയ്ക്ക് ക്ലാരിറ്റി കുറവാണെങ്കിൽ പറയണം, നമുക്ക് എന്തായാലും സെറ്റപ്പ് ആക്കാം അതിന്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ, ഞാൻ ഇങ്ങനെ വലിച്ച് വലിച്ച് നീട്ടുന്നില്ല എന്നെ ഇൻട്രോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ. അമ്പായത്തോട്ടാണ്. ഇവിടുന്ന് ബോയ്സ് ടൗണിലേക്ക് 6.5 കിലോമീറ്റർ സംതിങ് ഉണ്ട് കേട്ടോ. ഇവിടുന്ന് ചുരം, ഇവിടുന്ന് തൊട്ട് ചുരം സ്റ്റാർട്ട് ചെയ്യും. ഇതാണ് അമ്പായത്തോട് ടൗൺ. ഇതാണ് ബസ്സൊക്കെ ലാസ്റ്റ് ഹോൾട്ട് ചെയ്യുന്നത് കേട്ടോ. ചുരം കയറി പ്രൈവറ്റ് ബസ് കയറി പോകാറില്ല, KSRTC മാത്രമേ പോകാറുള്ളൂ, എല്ലാവർക്കൊക്കെ അറിയാം. പിന്നെ പാൽച്ചുരം വരെ ഇവിടെ ഒരു ബസ്സുണ്ട്. കൊല്ലം കുറേ കൊല്ലമായിട്ട് ഓടുന്നു, ഞാനൊക്കെ ജനിക്കുന്നതിന് മുമ്പ് ഓടുന്ന ബസ്സാണ് കേട്ടോ, ദീപ ബസ്. ആ ബസ് മാത്രമേ പാൽച്ചുരം വരെ പോകുന്നുള്ളൂ. പിന്നെ KSRTC മാത്രമാണ് വയനാട് ചുരത്തിലേക്ക് കയറി പോകുന്നത്. ഇതിൽ മാവോയിസ്റ്റുകൾ സ്ഥിരം വരുന്ന സ്ഥലമാണ് കേട്ടോ. വയനാട്ടിൽ പോകാൻ വേണ്ടി ഇറങ്ങി എൻ്റെ അവസ്ഥ നിങ്ങളായിരിക്കണം. പൊരി വെയിലത്ത് ബൈക്കൊന്ന് ഓഫാക്കി ഓണാക്കാൻ നോക്കുമ്പോഴേ ഫ്യൂസ് അടിച്ചു പോയി. ഇനിയിപ്പോൾ വർക്ക്ഷോപ്പിൽ നിന്ന് ആൾ വരണം. എൻ്റെ ഒരവസ്ഥ, പൊരി വെയിലത്ത് ഞാനത് അമ്പായത്തോട് ടൗണിൽ എന്താ നിൽക്കണം. അമ്പായത്തോട് ടൗണിൽ ഇവൻ നമ്മളെ ചതിച്ച് എന്ത് ചെയ്യാനാ കേസ്, രക്ഷയില്ല. പൊരി വെയിലത്ത് കുടുങ്ങിപ്പോയി. എന്താണേലും വർക്ക്ഷോപ്പിൽ നിന്ന് ആൾ വരും, കേരളത്തിൽ നിന്ന് ആൾ വരണം. പെട്ട് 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 കേസ് പെട്ട്. എൻ്റെ പൊന്നു മോനെ, സമയം 2 മണിയായപ്പോൾ കുഞ്ഞൊരു ബായിനെയും കുട്ടി പേരാവൂരിന്ന് വന്ന് അമ്പായത്തോട്. എത്ര കിലോമീറ്റർ ഉണ്ടാവും ഇങ്ങോട്ടേക്ക്? 10-20 കിലോമീറ്റർ ഉള്ളില്ലേ? ചെക്കൻ ഞാൻ വിളിച്ചപ്പോൾ ഓടി വന്നു കേട്ടാ. ഞാൻ വിളിച്ചത് 11 മണിക്ക്, ഇവൻ വരുന്നത് 2 മണിക്ക്.
അവൻ എത്തണ്ടേ?
അപ്പോൾ വണ്ടി ശരിയാക്കിയിട്ടുണ്ട്, ചെറിയ കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ ഓക്കെ, അപ്പോൾ കുഞ്ഞു ടാറ്റ, വരുമ്പോൾ കാണാം.
ചെറിയ ലൂസ് കണക്ഷൻ.
ഇതെല്ലാം ഈ പോകുന്നതെല്ലാം ടൂറിസ്റ്റുകളാണ് കേട്ടോ. ഇവർ കുറേ പേരുണ്ടായിരുന്നു. ഞാൻ നോക്കിയപ്പോൾ ഒരു 10-40 ബൈക്ക് ഉണ്ടാവും. ഇവർ പുറത്തുനിന്ന് വന്നതാണ്.
ഈ മല കണ്ടില്ലേ, ഇതിൻ്റെ അപ്പുറത്തേൻ്റെ അപ്പുറത്തെ മലയാണ് പാലുകാച്ചി ഭാഗം എന്ന് എനിക്ക് തോന്നുന്നത്. ഉറപ്പൊന്നുമില്ല കേട്ടോ, ഞാനങ്ങ് പറയുന്നതാണ്. ഇവർ കുറേ പേരുണ്ട് കേട്ടോ, ഇനിയും തീർന്നിട്ടില്ല. ചുരം ഫുള്ള് വേറെ കേട്ടോ, കുറേ പേരുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നേ, ഇതിൻ്റെ അപ്പുറത്തേൻ്റെ അപ്പുറത്തെ മലയെങ്ങാണ്ടാണ് പാലുകാച്ചി. ഇതിൻ്റെ മുകളിലാണ് ഞാൻ പോയതിൻ്റെ ഒരു വീഡിയോ ഉണ്ട്. ഭയങ്കര ടാസ്ക്കാണ്. ആ കാണുന്നതാന്ന് തോന്നുന്നു, കറക്റ്റായിട്ട് എനിക്ക് അറിയില്ല കേട്ടോ സംഭവം. എന്തായാലും ഇതാണ് ചുരം. ഹെവി ഡേഞ്ചറസ് ആണ്. കണ്ണൂരുകാർക്കൊക്കെ നല്ല വൃത്തിക്ക് അറിയാം. കണ്ണൂരുകാർക്കെന്നല്ല, നമ്മുടെ ഏരിയയിലുള്ളവർക്ക് നല്ല വൃത്തിക്ക് അറിയാം കേട്ടോ. ഉള്ളത് ഞാൻ അങ്ങോട്ടേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ടേക്ക് പോയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം. ഓക്കെ, നിങ്ങളാ ഒരു മൊട്ടക്കുന്നുണ്ടോ? ഞാനിങ്ങ് ടോപ്പിലെത്തി കേട്ടോ. ഫുള്ള് തേയിലത്തോട്ടമാണ്. പണ്ടൊക്കെ മമ്മീൻ്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരുന്നത് പഴയ ആനവണ്ടിയൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഇപ്പോഴത്തെ അല്ല, പഴയ ആനവണ്ടി. അതാണെങ്കിൽ പകുതിക്ക് പോലും കയറത്തില്ല. എന്നിട്ട് ആൾക്കാരെയൊക്കെ ഇറക്കി നടത്തും. അങ്ങ് ആ ഒരു സമയത്തേക്ക് ഇത് ഭയങ്കര രസമായിരുന്നു കേട്ടോ കാണാൻ. ഇപ്പം അതിൻ്റെ കണ്ട് കണ്ട് അതിൻ്റെ ഭംഗി നമുക്ക് എല്ലാ കാര്യത്തിലും അങ്ങനെയാണല്ലോ. ഒരു സാധനം തന്നെ കണ്ടുകൊണ്ടിരുന്നാൽ അതിൻ്റെ ഭംഗിയൊക്കെ പോകും. അപ്പം അതെൻ്റെ ഭയങ്കര നൊസ്റ്റുമായിട്ടുള്ള ഓർമ്മകളാണ്. ഞാനും ചേച്ചിയും ചേട്ടനും മമ്മിയുടെ വീട്ടിലേക്ക് പോകുന്നത് പപ്പയും മമ്മിയൊക്കെ ആയിട്ട് ഭയങ്കര രസമുള്ളൊരു ഓർമ്മകളായിരുന്നു കേട്ടോ. ഈ വഴികളിലൂടെയാണ് പോയത്. പണ്ടിങ്ങനെയൊന്നുമല്ലായിരുന്നു, ഇപ്പം വലിയ വീതിയുള്ള വഴികളൊക്കെയായി. വണ്ടി വഴിക്കായി. ഞാനിപ്പോഴാണ് സമയം ഇതാ 2:24 ഞാനത് അങ്ങ് എത്തിയത്. എൻ്റെ പൊന്നു മക്കളെ, മടുത്ത്. രാവിലെ 11 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ സ്ഥലത്താണ് ഉള്ളത്. നമ്മുടെ സ്ഥലം എന്ന് പറഞ്ഞാൽ റോഡ് സൈഡ്, അത് കാണുന്ന റോഡാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം, അവിടെ റോഡാണ്. അപ്പോൾ ഇതങ്ങോട്ടേക്ക് ഫുള്ള് നമ്മുടെ സ്ഥലമാണ് കേട്ടോ. 1 ഏക്കർ 40 സെൻറ്റ് സ്ഥലം. അപ്പോൾ ഇതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ നമുക്ക് ചെയ്യാം. വീഡിയോ ചെയ്യുന്നില്ല, എനിക്ക് എന്താ സംസാരിക്കണമെന്ന് തിരിയുന്നില്ല, ആകെ കിളി പാറി, എനിക്ക് വിശക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ, ഞാൻ അടുത്ത വിശേഷം കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ സ്വന്തം സ്ഥലത്തിൽ കൂടി കേട്ടോ നടക്കുന്നത്. ഈ സ്ഥലം വിൽക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. ആരെങ്കിലും ഉണ്ടെങ്കിൽ പറ, നമുക്ക് നോക്കാം. ഇവിടെ ഒരു ഫാക്ടറിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്തിൻ്റെ ഫാക്ടറിയാണെന്ന് എനിക്കറിയത്തില്ല. ഒരു ഫാക്ടറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അയ്യോ, നല്ലപോലെ മടുത്ത് കേട്ടോ, ഒരു രക്ഷയില്ല. ഇടില്ല സ്ഥലം കേട്ടോ. നല്ല തണുപ്പാട്ടോ ഇവിടെ ഇപ്പോഴും, വെയിലും തണുപ്പും ഒക്കെ ആയിട്ട്. അതിപ്പം ഇതിൽ വേക്ക് കൂടി ഒരു വഴിയുണ്ട്, ഈ വഴി കൂടിയാണ് വരുന്നത്. ഇതിൽ വന്ന് ആണ് നമ്മുടെ സ്ഥലത്തിലേക്ക് കയറുന്നത്. അപ്പോൾ ഈ 1 ഏക്കർ 40 സെൻറ്റ് സ്ഥലം എന്ന് പറയുന്നത് മമ്മിയുടെ മാത്രം സ്ഥലമല്ല കേട്ടോ. അമ്മയ്ക്ക് 2 അനിയത്തിമാരുണ്ട്, അപ്പോൾ ഒരു ചേച്ചിയുണ്ട്. അവരുടെ 4 പേരുടെയും കൂടെ സ്ഥലം കേട്ടോ. അപ്പോൾ അത് വിൽക്കാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത്.
അടുത്ത് വിശക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഞാൻ ഈ സ്ഥലത്തിനെ കുറച്ച് വീഡിയോ അല്ലാതെ എനിക്ക് എടുക്കണം. അപ്പോൾ എടുത്തിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ തിരിച്ചു പോകും. ഓക്കെ. അപ്പോൾ വയനാട് ഒണ്ടയങ്ങാടി എന്ന് പറഞ്ഞ സ്ഥലത്ത് 1 ഏക്കർ 40 സെൻറ്റ് സ്ഥലം കൊടുക്കാനുണ്ട്. റോഡ് സൈഡിൽ നിന്ന് കുറച്ച് റോട്ടിൽ നിന്ന് കുറച്ച് ഉള്ളിലേക്കാട്ടോ ഈ സ്ഥലമുള്ളത്. അപ്പോൾ ഈ കാണുന്നതാട്ടോ നമ്മുടെ സ്ഥലം. ഇത് ഫുള്ള് ഇങ്ങനെ ഇങ്ങനെ നിവർന്ന് കിടക്കുകയാണ്, താഴേക്കുണ്ട്. അപ്പോൾ ഈ സ്ഥലം ഇപ്പോൾ ബൈക്ക് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ബൈക്ക് ഇപ്പോൾ ക്ലീൻ ആക്കിയിട്ടുണ്ട് ഏകദേശം. കലക്കപ്പാടാണ്, കുറ്റിയാണ്, ഇപ്പോൾ കാലിക്കൂടെ കയറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ മടുത്ത് കേട്ടോ. ഞാൻ എൻ്റെ അമ്മ വീടിൻ്റെ താഴെ കേട്ടോ, അമ്മ വീട്ടിലാണ്, ആ വഴിയാണ് കയറി വന്നത്. അപ്പോൾ ഒന്നുമില്ല. എൻ്റെ റിസ്ക്കാണ്. ഈ കുറ്റിയാണ്, കുറ്റി കാട് തെളിച്ചതിൻ്റെ കുറ്റികളാണ്, കാലേ കയറും തോന്നുന്നു. അപ്പോൾ ഓക്കെ, നല്ല തണുപ്പും നല്ല ചൂടും. അയ്യോ, ഈ കാണുന്ന ഈ പാടമുണ്ടല്ലോ, ഈ പാടത്തിലൊരു 50 സെൻറ്റ് നമ്മുടെ മമ്മിയുടെ ചേച്ചീൻ്റെ കേട്ടോ. ഇതൊക്കെ നമ്മുടെ സ്ഥലം കേട്ടോ. നമ്മൾ ചെറുപ്പത്തിലൊക്കെ ഒരുപാട് കളിച്ചത് കേട്ടോ. നടുക്കൂടെ തോട് ഒഴുകുന്നുണ്ട്, ആ തോട്ടിലൊക്കെ നമ്മൾ കളിച്ചിട്ടുള്ള ഭയങ്കര നൊസ്റ്റുമാണ്. പണ്ടിവിടെ ഫുള്ള് കാപ്പിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ കാപ്പി തോട്ടവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. സ്ഥലമൊക്കെ മൊത്തത്തിൽ മാറിപ്പോയി. അവിടെയൊക്കെ ഒരു മലയൊക്കെ ഉണ്ട് കേട്ടോ, ചെറിയ അടിപൊളി സ്ഥലം. ഇവിടെയൊക്കെ നമ്മൾ പണ്ട് ഇവിടെ തോടുണ്ട്, അവിടെയൊക്കെ ഞണ്ടൊക്കെ പിടിച്ചിട്ടുള്ള പഴയ ഓർമ്മകൾ. അപ്പോൾ ഇത് മറ്റേ ആ റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴിയാണ്. ഇത് വേറെ അങ്ങോട്ട് വീട്ടിലേക്ക് പോകുന്ന വഴി. അവിടെയാണ് വീട്, മമ്മീൻ്റെ വീട്, തറവാട്. ഇതാണ് നമ്മുടെ സ്വന്തം സ്ഥലം. തിരിച്ച് ഞാൻ വീട്ടിലേക്ക് പോവാം കേട്ടോ. തിരിച്ച് വീട്ടിലേക്ക് വന്നെന്ന് വെച്ചാൽ ചുരം ഇറങ്ങി തന്നെ തിരിച്ച് പോവാണ്. മടുത്തു, ഒന്നും കഴിച്ചില്ല, എവിടെയെങ്കിലും നിർത്തി ഫുഡ് കഴിക്കണം ആദ്യം. വണ്ടി നമ്മളെ ചതിച്ചു. ഇത്രയും നാൾ നമ്മളെ വണ്ടി ചതിച്ചിട്ടില്ലായിരുന്നു, വണ്ടി നമ്മളെ ചതിച്ചു. അതുകൊണ്ടാണ് ഇത്ര ലേറ്റായി പോയത്. അപ്പോൾ ഞാൻ പോവാണ്, ഇനി പടയെന്ന് പറയുന്ന നാട്ടിലെത്തണം. അപ്പോൾ ഓക്കെ. സ്ഥിരം റോബിൻ ചേട്ടൻ്റെ ഉടമ ചായ കുടിക്കുന്ന സ്ഥലം കേട്ടോ. ചായക്കട അറിയാത്ത ആൾക്കാരൊന്നും ഉണ്ടാവില്ലായിരിക്കല്ലേ. ഇത് ഈ ചായക്കട എനിക്ക് പരിചിതമായത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, റോബിൻ ചേട്ടായി ഞാൻ ഏറ്റവും കൂടുതൽ, എൻ്റെ മമ്മീൻ്റെ വീട് വയനാട്ടിലാണെങ്കിൽ ഞാൻ ഏറ്റവും കൂടുതൽ വയനാട് കണ്ടിട്ടുള്ളത് റോബിൻ ചേട്ടൻ്റെ കൂടെ പോയിട്ടാട്ടോ. കാരണം റോബിൻ ചേട്ടൻ്റെ കൂടെ കല്ലുമണ്ടിയിൽ ഇങ്ങനെ കൂട്ടിയിരുന്ന് പോവും, ചുരം കയറാനുള്ള ഒരാഗ്രഹവും. പിന്നെ ചുരം കയറുന്ന ആഗ്രഹം മാത്രമല്ല കേട്ടോ, ഇവിടെയൊക്കെ പോയി വന്നു കഴിഞ്ഞാൽ നല്ല ചായ കടിയും നല്ല നല്ല ഫുഡൊക്കെ റോബിൻ ചേട്ടൻ മേടിച്ച് തരും. എൻ്റെ പോക്കിന് വേറൊരു ഉദ്ദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും കൂടി കേട്ടോ. ആ സമയത്തൊക്കെ നമ്മൾ ടൈറ്റായിരിക്കും. അപ്പോൾ ചേട്ടായാണ് നമുക്കെല്ലാ സാധനങ്ങളും മേടിച്ച് തരികയും എല്ലാം ചെയ്യുന്ന റോബിൻ ചേട്ടാ കേട്ടോ. അങ്ങനെ ഞാൻ വന്ന് വന്ന് എനിക്കിഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ് ഈ കാണുന്ന ബോയ്സ് ടൗൺ തട്ടുകട. ഇവിടെ എല്ലാ ഐറ്റം സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ കല്ലും വണ്ടിക്കാർക്കും എല്ലാവർക്കും അറിയാം ഈ സ്ഥലം. ബോയ്സ് ടൗൺ തട്ടുകട. ഇതറിയാത്ത ആൾക്കാരൊന്നും ഇല്ല കേട്ടോ. ബോയ്സ് ടൗണിൽ നിന്ന് കയറി വന്ന് വയനാട്ടിലേക്ക് പോകുന്ന വഴിക്കുള്ള സ്ഥലമാട്ടോ ബോയ്സ് ടൗൺ തട്ടുകട. കഴിഞ്ഞ് ഞാൻ എൻ്റെ വീട്ടിലെത്തി. അടുത്ത് പണ്ടാറടങ്ങി. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണം കേട്ടോ. അടുത്ത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.